സഹോദരങ്ങളെ, മനുഷ്യനിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന സവിശേഷമായ ഒരു ഗുണത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. മതങ്ങളും ചിന്താധാരകളും വേദഗ്രന്ഥങ്ങളുമെല്ലാം ഏകോപിച്ച് പറഞ്ഞിട്ടുള്ള മനുഷ്യന്റെ തനത് പ്രകൃതം എന്ന വിഷയമാണത്. മനുഷ്യനെ അള്ളാഹു പഠിച്ചിരിക്കുന്ന ശരിയായ പ്രകൃതം. മനുഷ്യന്റെ യഥാർത്ഥ പ്രകൃതമെന്നാൽ അള്ളാഹുവിൽ വിശ്വസിക്കാനും നന്മ പ്രവർത്തിക്കാനും മഹത്തരമായത് സ്വീകരിക്കാനും മനുഷ്യനെ പ്രാപ്തമാക്കുന്ന മാനസികാവസ്ഥയാണ്. തന്നെ സൃഷ്ടിച്ച നാഥനെക്കുറിച്ച് മനുഷ്യന് പ്രകൃത്യാ ബോധമുണ്ട്. സ്വാഭാവികമായി അവൻ തന്റെ സ്രഷ്ടാവിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. എന്നെ സൃഷ്ടിച്ച അള്ളാഹു എന്നെ സന്മാർഗത്തിൽ എത്തിക്കുമെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചതിന്റെ അർത്ഥവും ഇതുതന്നെയാണ്. നമുക്കൊരു രക്ഷിതാവുണ്ട് എന്ന് നാം ആദ്യമേ മനസ്സിലാക്കുന്നുണ്ട്. അവന്റെ അനുഗ്രഹം നാം അനുഭവിക്കുന്നുമുണ്ട്. മഹത്വം നാം പ്രഖ്യാപിക്കുന്നുണ്ട്. അള്ളാഹു പുരുഷനെ പൗരുഷത്തിന്റെയും പിതൃത്വത്തിന്റെയും ഘടകങ്ങൾ അവനിൽ നിക്ഷേപിച്ചുകൊണ്ടാണ് പടച്ചിരിക്കുന്നത്. അതേസമയം സ്ത്രീയിൽ അവൻ നിക്ഷേപിച്ചിരിക്കുന്നത് കരുണയുടെയും മാതൃത്വത്തിന്റെയും മനോഹരമായ മൂല്യങ്ങളാണ്. അള്ളാഹുവിന്റെ ഈ രീതി കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇണകളെ, അതായത് സ്ത്രീകളെയും പുരുഷന്മാരെയും അവൻ സൃഷ്ടിച്ചു എന്ന ഖുർആനിക വചനം ഇതാണ് സൂചിപ്പിക്കുന്നത്. പുരുഷൻ അവന്റെ വാക്കിലും ഭാവത്തിലും ഔന്നിത്യവും കുലീനതയും പ്രകടമാക്കുന്നു. അവന്റെ തീരുമാനങ്ങളിൽ ദൃഢത പ്രകടമാവുന്നു. എന്നാൽ സ്ത്രീ അന്തസ്സും ലജ്ജയും കാണിക്കുന്നു. കുട്ടികളോടുള്ള ദയയും അനുകമ്പയും അവളുടെ ജന്മഗുണമാണ്. വിവാഹം സ്ത്രീ പുരുഷന്മാരുടെ ശരിയായ പ്രകൃതത്തിന്റെ ഭാഗമായി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതിനോട് എതിർപ്പുള്ളവർ ശരിയായ പ്രകൃതത്തെയാണ് നിരാകരിക്കുന്നത്. എന്റെ അടിമകളെ മുഴുവൻ ഞാൻ നേർമാർഗത്തിലാണ് പടച്ചിരിക്കുന്നത്. പിന്നീട് അവരിലേക്ക് പിശാചുക്കൾ ആഗതരായി അവരെ മതത്തിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. അതായത് സത്യത്തോടും മൂല്യത്തോടും ആഭിമുഖ്യമുണ്ടായിരുന്ന മനുഷ്യരെ പിശാച് വഴിതെറ്റിക്കുകയും അവനെ പിശാച് വഴിപ്പെടുകയും ചെയ്തു. അള്ളാഹുവിന്റെ സൃഷ്ടിയിൽ അവർ കോലക്കേടുകൾ വരുത്തി. യഥാർത്ഥത്തിൽ പിശാച് തന്നെ അള്ളാഹുവിനോട് ചെയ്തിട്ടുള്ള ശപഥം, ഞാൻ അവരുടെ വഴിയിൽ ഇരിക്കുകയും അവരോട് പലതും കൽപ്പിക്കുകയും അങ്ങനെ അവർ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് രൂപമാറ്റം വരുത്തുകയും ചെയ്യുമെന്നതാണ്. അതുകൊണ്ട് നാം യഥാർത്ഥ പ്രകൃതം മുറുകെ പിടിക്കുക, മൂല്യങ്ങളും നടപ്പുരീതികളും സംരക്ഷിക്കുക. നാം ജീവിക്കുന്നത് മൂല്യങ്ങളും യഥാർത്ഥ പ്രകൃതവും സംരക്ഷിക്കുന്ന ഒരു സമൂഹത്തിലാണെന്നതിന് നാം അള്ളാഹുവിനെ സ്തുതിക്കുക. ആ വലിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നതിന്റെ ഭാഗമായി ആ നല്ല സാഹചര്യത്തിന് ഭംഗം വരുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം ജാഗരൂകരാവുക. മറ്റു സംസ്കാരങ്ങളിൽ നിന്ന് കടന്നുകൂടുന്ന മോശം തിന്മകളെക്കുറിച്ചും നമ്മുടെ പ്രകൃതം അലങ്കോലമാക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും നാം ബോധവാന്മാരാവുക. ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പലപ്പോഴും പ്രചരിക്കപ്പെടുന്നത് ഇത്തരം തെറ്റായ ആശയങ്ങളാണ്. ഓരോ സമൂഹവും അഭിമാനം കൊള്ളുന്നത് അതിന്റെ പൈതൃകവും പാരമ്പര്യവും മുൻനിർത്തിയാണ് എന്ന് നാം മനസ്സിലാക്കുക. മഹത്തരമായ ആ മൂല്യങ്ങളെ നമുക്ക് വിട്ടുകളയാനോ നഷ്ടപ്പെടുത്താനോ ആവില്ല.
ചിന്താശോഷണം സംഭവിച്ചവരെ നമ്മുടെ വേഷഭാവങ്ങളിലോ ഹെയർ സ്റ്റൈലിലോ നാം അനുകരിക്കരുത്. അവർ ശരീരം മുഴുക്കെ ചിത്രം വരച്ചോ പച്ചകുത്തിയോ നമുക്കിടയിൽ വന്നേക്കാം. പക്ഷേ നമ്മുടെ വ്യക്തിത്വവും പാരമ്പര്യവും നമുക്ക് കളഞ്ഞു കുളിക്കാനാവില്ല. ആളുകൾ നല്ലത് ചെയ്താൽ ഞങ്ങളും നല്ലത് ചെയ്യും, ആളുകൾ മോശം ചെയ്താൽ ഞങ്ങളും അങ്ങനെ തന്നെ എന്നതല്ല നമ്മുടെ കാഴ്ചപ്പാട്. മറിച്ച് ആളുകൾ നല്ലത് ചെയ്താൽ നമ്മൾ നല്ലത് ചെയ്യും, ആളുകൾ മോശം ചെയ്താലും നാം നമ്മുടെ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച വരുത്തില്ല എന്ന ഉറച്ച ചിന്തയാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.